Hi friends, welcome back my YouTube channel. പുതിയ യാത്ര, പുതിയ അനുഭവങ്ങൾ. നമുക്ക് പുതിയ യാത്രാവിശേഷങ്ങളിലേക്ക് പോകാം. അപ്പം വീഡിയോയ്ക്കെല്ലാ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ നമ്മുടെ യാത്രകളെല്ലാം നിങ്ങൾ കണ്ടുവെന്ന് വിചാരിക്കുന്നു. അത് അല്പം ഡേഞ്ചറായിട്ടുള്ള എന്നാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസിലേക്കാണ് നമ്മൾ പോയത്. അവിടെ ചെന്നപ്പം കണ്ട ചില കാഴ്ചകൾ, പരിചയപ്പെട്ട ചില ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ നിങ്ങൾ കണ്ടു മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. എന്തായാലും കുടിവെള്ള പ്രശ്നമായിട്ട് നേർന്ന മുണ്ടോ മുണ്ടൻ മലക്കാർ അവർക്കുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ അവർ നമ്മളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ അത് വിളിച്ചിട്ടില്ല. അപ്പം പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെ വിചാരിക്കാം. വോട്ട് ബഹിഷ്കരണമായിട്ട് മുന്നോട്ട് പോകുന്ന അവരുടെ ആ തീരുമാനത്തിന് മാറ്റം വരണമെങ്കിൽ അധികാരികൾ ഇടപെടണം എന്നുള്ളതാണ് അവർ പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് സാധ്യമാകട്ടെ. അതിനുശേഷം നമ്മൾ കടുവയും പുലിയും കാരണം അടച്ചിടപ്പെട്ട അല്ലെങ്കിൽ ആരും എത്തിപ്പെടാത്ത ഒരു മല മലയിലുള്ള ഒരു പിൽഗ്രീമിലേക്ക് ടെം ടെമ്പിളിലേക്ക് നമ്മൾ പോയി. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കടുവയും പുലിയും വിഹരിക്കുന്ന ഒരു പ്രദേശത്ത് അറിയാതെ പെട്ടുപോയ ഞാനും രാകേഷും സത്യത്തിൽ ഞങ്ങൾ വലിയ അപകടത്തിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ നിന്നു എന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവിടുന്ന് ഊരി പോരാൻ പറ്റിയത് എന്ന് പറയേണ്ടി വരും. അപ്പം എന്തായാലും ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പോകുന്നത് വേറൊരു ഹിൽ ഏരിയയിലേക്ക് തന്നെയാണ്. ഒന്ന് രണ്ട് കാഴ്ചകൾ ഈ വീഡിയോ നമ്മൾക്ക് വേണ്ടി ഞങ്ങൾ നമ്മൾ കാത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ പോകുന്നത് നമ്മൾ മലയാലപ്പുഴ റൂട്ടിലാണ്. ഇത് മലയാലപ്പുഴ ചുരം റോഡാണ്. ഒരു ചുരം റോഡെന്ന് തന്നെ പറയാം. കാരണം ഒരു ഒരു മലയെ കീറി മുറിച്ചുകൊണ്ട് വളഞ്ഞു വളഞ്ഞു പോകുന്ന ഹെയർപിൻ വളവുകളൊക്കെയുള്ള ഒരു വഴി തന്നെയായിരുന്നു വഴി തന്നെയാണ് മലയാലപ്പുഴയിലേക്കുള്ള റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പോകുന്നത് കോട്ടപ്പാറ സോറി പുലിപ്പാറ പുലിപ്പാറക്കോട്ട എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. പുലിപ്പാറക്കോട്ട ഈ മലയാലപ്പുഴ ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്താണ് പുലിപ്പാറക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഒരുപാട് ഉള്ള ഏരിയ ഏരിയയിലൊക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞതെങ്കിലും ഇതത്ര വലിയ ഹിഡനായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശമല്ല. ഇത് ജനവാസ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശത്തുള്ള ഒരു ചെറിയ ടെമ്പിൾ തന്നെയാണിത്. അപ്പം ആ ടെമ്പിളിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. എല്ലാവരും കൂടെ വായോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ കട്ടയ്ക്ക് കൂടെ നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് Okay, bye. യാത്രയിലേക്ക് എല്ലാവരോടും സ്നേഹം മാത്രം.
പുലിപ്പാറക്കോട്ട. നമ്മൾ പേരൊക്കെ കേട്ടപ്പോൾ വിചാരിച്ചതുകൊണ്ട് വലിയ ഏ പുലിയൊക്കെ ഇരിക്കാൻ സാധ്യതയുള്ള ഏ അല്ലേ വനത്തിന് നടുക്കൊക്കെയാന്ന് വിചാരിച്ചു. ഒന്നുമല്ല, ഒക്കെ ഈ പ്രദേശത്ത് സഞ്ചാരമൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ തന്നെ. ലക്ഷ്യം വരുവാണേ. മലനട, പുലിപ്പാറക്കോട്ട മലനട. അവിടെ ചെറിയൊരു മലനടയുണ്ട്. അതെന്തോ സ്ഥാപനം? ഓ ആ ശരിയാ, കറങ്ങിയുണ്ട്. അതൊക്കെ ഉം ഇതിലേ പോയിട്ടുള്ള കാണാൻ തോന്നിയിട്ടില്ല. പുലിപ്പാറക്കോട്ട സ്ഥാനം കാവൽ സുരംഗം അല്ലേ? ഓ ഇതാ മറ്റേ അവര് പറഞ്ഞൊരു ഇത് ദേവസ്ഥാനം ട്രസ്റ്റ് അവര് പറഞ്ഞ ഒരു കാഴ്ചകളൊക്കെ കണ്ട് വെയിലായിട്ട് നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റും. വെയിൽ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാം. ഇവിടെ Trucking ഇല്ല, കയറി വരാൻ പറ്റി. നടക്കണം. അതെ, വെള്ളമില്ല. അവർ ഇല്ലാത്തൊരു നമ്മൾ എന്നിങ്ങനെ വെള്ളം ചോദിക്കുന്നില്ലേ? ഇല്ല, അതൊന്നും ആർക്കും കാണാൻ താല്പര്യമില്ല. ഏഹ് അതെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ഏതാണ്ട് ഒന്നൊന്നര കിലോമീറ്റർ ദൂരമുണ്ട്. ആ ഒന്നൊന്നര കിലോമീറ്റർ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങി താഴെ പോയി കുളിച്ച് അവിടുന്ന് ഡ്രസ്സ് മാറിയിട്ട് എക്സാം എഴുതാൻ പോകേണ്ട ഒരു ഗതികേട് അല്ലേ? ഭയങ്കര ബുദ്ധിമുട്ടാ. ഇതൊക്കെ അനുഭവിക്കുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നിങ്ങളൊക്കെ എന്താ അനുഭവിക്കുന്നെന്നേ പറയാം. Simple and powerful.
Friends, അപ്പോൾ നമ്മൾ പുലിപ്പാറക്കോട്ട മലനടയുടെ കാഴ്ചകളൊക്കെ കണ്ട് മലയാലപ്പുഴ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അനുബന്ധ ക്ഷേത്രങ്ങളൊക്കെ തന്നെയാണിത്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് മലയാലപ്പുഴ ടൗണിലേക്കാണ്. മലയാലപ്പുഴ ടൗണിൻ്റെ കാഴ്ചകൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ പോയിട്ട് നമുക്ക് കൃത്യമായിട്ടൊരു വഴി അറിയില്ല. ഗൂഗിൾ കാണിക്കുന്ന വഴിയിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് എത്രമാത്രം ഏതൊക്കെ റൂട്ടിൽ കൂടി തിരിഞ്ഞ് പോകണം, ഒരുപാട് നടക്കാനുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. കഴിഞ്ഞ കുറേ യാത്രകളിൽ ഈ ഗൂഗിളിൻ്റെ വഴി നോക്കിപ്പോയപ്പോഴൊക്കെ നമുക്ക് വഴി തെറ്റിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വഴി തെറ്റുക ലുപരി വണ്ടി കയറി ചെല്ലുന്നിടത്ത് നമുക്ക് കിലോമീറ്ററുകൾ നടന്ന് ചെന്നിട്ട് പോകേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതുപോലൊക്കെ ആവുമോ നമുക്കറിയില്ല. എന്തായാലും മലയാലപ്പുഴ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ യാത്രകളിങ്ങനെ തുടർച്ചയായിട്ട് യാത്രകൾ നടത്തുമ്പോൾ നമുക്ക് ഡെസ്റ്റിനേഷനുകൾ, പത്തനംതിട്ട ജില്ലയായിട്ട് കേരളത്തിലുള്ള ഡെസ്റ്റിനേഷനുകൾ നല്ലതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ എവിടെയെങ്കിലുമൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഞങ്ങളത് വന്ന് കാണാനായിട്ട് ശ്രമിക്കാം. ആ ഞങ്ങൾ കാണുമ്പോൾ തീർച്ചയായും ആ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യും. അപ്പോൾ നമുക്കെല്ലാവർക്കും അതൊരു എക്സ്പീരിയൻസായി മാറും. കാഴ്ചകൾ ഇന്ന കാഴ്ച എന്നൊന്നുമില്ല, നമുക്ക് നമ്മുടേതായ മനസ്സിന് സന്തോഷവും ഒക്കെ കിട്ടുന്ന കാഴ്ചകൾ, ആ കാഴ്ചകൾ എന്തായാലും നമ്മൾ കാണാനായിട്ട് ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലുള്ള ഒരു ഡെസ്റ്റിനേഷനാണ് ഈ ഡെസ്റ്റിനേഷൻ. തപ്പി പിടി തപ്പിയെടുത്തത് ഗൂഗിളിലെ ചില പ്രദേശങ്ങളൊക്കെ സെർച്ച് ചെയ്ത് കിട്ടുമ്പോൾ ലഭിക്കുന്ന ചില ഡെസ്റ്റിനേഷനുകളാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇൻക്രെഡിബിൾ പത്തനംതിട്ട എന്ന് പറയുമ്പോൾ വിശാലമായ കാഴ്ചകൾ ഉൾക്കൊണ്ട് നിൽക്കുന്ന പത്തനംതിട്ടയിലെ ജില്ലയിലെ ആരും ഇതുവരെ ഈ വീഡിയോയിലേക്കൊന്നും കൊണ്ടുവരാത്ത ഒരുപാട് പ്രദേശങ്ങൾ നമ്മളിപ്പോൾ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. അൺടച്ച്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫസ്റ്റ് ഓൺ യൂട്യൂബ് എന്ന് പറയുന്ന പറയത്തക്ക രീതിയിലുള്ള വീഡിയോകളാണ് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അർഹത അതിന് തക്കതായ രീതിയിലുള്ള ഒരു വ്യൂവർഷിപ്പ് നമുക്ക് കിട്ടുന്നില്ല എന്നൊരു വാസ്തവമുണ്ട് എങ്കിൽ പോലും.
കോട്ടമല ടെമ്പിള്, കോട്ടമല ടെമ്പിള്.
തെറ്റി തിരിഞ്ഞു പോകുന്നു.
ആ,
തിരിച്ചുവാ.
ഇനി മേട്ടോട്ടി പോണോ?
രണ്ട് വഴിയുണ്ട്.
ആ,
ബൈക്ക് വേണേ അമ്പലത്തിന് താഴെ വരെ ചെല്ലുന്ന വഴിയുണ്ട്.
അതെവിടാ?
നേരെ പുതുക്കളം ഒരു ഗേറ്റ് ഉണ്ട്, നമ്മുടെ ആ മെയിൻ റോഡുണ്ട്.
ആ,
നേരെ വന്നിട്ട് പുതുക്കളം ഗേറ്റ് ചോദിച്ചാൽ മതി. ആ ഗേറ്റിന്റെ അവിടെ ചെന്നിട്ട് റൈറ്റ് തിരിയണം.
ഉം.
തിരിഞ്ഞിട്ട് അവിടെ ശാലം മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും റൈറ്റ് തിരിയുക. ചെറിയ ഗേറ്റ് ഒക്കെ ഉണ്ട്. അവരോട് ചോദിച്ചാൽ മതി അവിടെ ഇരിക്കുന്നത് കടക്കാരോട് അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ്.
ആ, പുതുക്കുളത്ത് എന്നിട്ട് വേണം അല്ലേ?
പുതുക്കളം ഗേറ്റിന്റെ അവിടെ ചെല്ലണം.
പുതുക്കുളം ഗേറ്റ്.
എന്നിട്ട് ശാലം വലത്തോട്ട് തിരിഞ്ഞ് കയറി പിന്നെ വലത്തോട്ട് തിരിഞ്ഞു റബ്ബറിനകത്തോട്ട് വഴിയുണ്ട്.
ആ, ഇതിലെ പോയാലേ
ഇതിലെ വണ്ടി ഇവിടെ വെച്ചിരുന്ന ഒത്തിരി നാളായി. ഏറ്റവും നല്ലതാണ് ബൈക്കിൽ പോകുന്നത്.
ആണോ?
അവിടെ ഇങ്ങനെ റോഡ് അമ്പലത്തിന് താഴെ വഴിയുണ്ട്.
ഇതിലെ ഒത്തിരി പോണോ?
അതിലെ ഇവിടെ വെച്ചിട്ട് കുറെ കയറി പോകും. അറിയാം,
പുതുക്കുളം അറിയാമോ?
വഴി അങ്ങോട്ടും ഇങ്ങോട്ടും എതിരെ പോകുന്നൊക്കെ അറിയത്തില്ല.
അവിടുന്ന് റൈറ്റ് മെയിൻ റോഡിൽ കയറി നേരെ അങ്ങ് പോയാൽ മതി.
നേരെ ഗേറ്റിന്റെ അവിടെ ഒരു ഗേറ്റ് ഉണ്ടല്ലോ,
ആ
എങ്ങനെയോട്ട് തിരിയുന്നത്
ആ.
ആ ആ ആ
അവിടോട്ട് ശാലം തിരിഞ്ഞിട്ട് വലത്തോട്ട് കൈ റോഡുണ്ട്, അതിനകത്ത് ഗേറ്റൊക്കെ ഉണ്ട്.
ഓക്കെ.
ആ ഗേറ്റിനകത്തോട്ട് തിരിഞ്ഞ് നേരെ അമ്പലത്തിന് താഴെ വരും.
റോഡ് പാറ കൂടെ മണ്ടയിൽ.
ആണോ? അപ്പം അങ്ങനെ നോക്കാം.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പറഞ്ഞു വന്നത് വ്യൂവർഷിപ്പ് കിട്ടുന്നില്ല എന്നതൊക്കെ യൂട്യൂബിൻ്റെ ചില അൽഗോരിതത്തിൽപ്പെട്ട കാര്യങ്ങളൊക്കെയാണെന്നാണ് നമ്മൾ തെറ്റിദ്ധരിച്ചത്. അതൊന്നുമല്ല, എന്തൊക്കെയോ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ ഇടുന്നത് ഒട്ടും മടുപ്പിക്കണ്ട. ഇദ്ദേഹം അദ്ദേഹം പറഞ്ഞു തന്ന വഴി ഇതാണ്. ഇത് ഈ ഗേറ്റിലൂടെ അകത്തോട്ട് കയറി പോകാനാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ യഥാർത്ഥ റൈറ്റ് വേയിലേക്ക് എത്തി. ഇതിലേ പോയി കഴിഞ്ഞാൽ കുറച്ച് മാത്രം മേളിലോട്ട് നടന്നാൽ മതി. അതിൻ്റെ തൊട്ട് താഴെ തന്നെ, ക്ഷേത്രത്തിൻ്റെ തൊട്ട് താഴെ തന്നെ നമുക്ക് എത്താൻ കഴിയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും വഴി തെറ്റി പോയി എന്നതൊരു വാസ്തവമായിരുന്നു. എങ്കിലും ആ വഴിയിലേക്ക് തന്നെ നമുക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ കോട്ടമല കാഴ്ച
നമ്മളെന്തായാലും വഴി തെറ്റിയാ പോകുന്നത് കേട്ടോ,
നമ്മൾ ഒന്നും വിടാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും.
വഴി തെറ്റിയാ പോകുന്ന രഹസ്യം.
അപ്പം ഇവിടേക്ക് വരുന്നവരൊക്കെ ഈ വഴിയൊക്കെ ഒന്ന് സൂക്ഷിച്ച് നോ കണ്ടു വച്ചോളുക. വഴി തെറ്റാതെ ഇവിടെ നേരെ എത്തിച്ചേരാൻ പറ്റുന്ന സംഭവമാണ്. അപ്പം എല്ലാവരും നമുക്ക് ഇനിയും കാഴ്ചകളിലേക്ക് പോവുക. കാഴ്ചകളുടെ ആ മനോഹാരിത കണ്ട് മനസ്സിലാക്കുക എല്ലാവരും.
നാട്ടിൽ പോയി പഠിച്ചേ ആന്നല്ലേ? പുള്ളിക്കറിയാം. ഒരു അര കിലോമീറ്ററിന്റെ വ്യത്യാസത്തിന് നമ്മളിപ്പോ നടന്നു തുടങ്ങിയേനല്ലേ. അര കിലോമീറ്ററിന്റെ ഒരു വ്യത്യാസം നോക്കുമ്പോഴേ ഓഫ് റോഡ് ഡ്രൈവിംഗും കിട്ടും. മേളിലോട്ട്, ഇവിടുന്ന് മേളിലോട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കോട്ടമല ക്ഷേത്രത്തിലേക്കുള്ള വഴിയുടെ നടന്നു. നമ്മൾ വേറൊരു സ്ഥലത്തെത്തിയായിരുന്നു. ആ സ്ഥലത്തു നിന്ന് ഒരാ ഒരു ഒരു ചേട്ടനാണ് നമ്മളോട് ഈ ഒരു വഴിയുണ്ട്, വണ്ടി ഏകദേശം ഇവിടെ വരെ വരും, പിന്നെ കുറച്ച് നടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ വന്നത്. അപ്പോൾ നമ്മളിതാ കോട്ടമല ടെമ്പിളിലേക്ക് ഇതാ ഈ കൊക്കോ കാടിൻ്റെയും റബ്ബർ കാടിൻ്റെയും ഒക്കെ ഇടയ്ക്കൂടെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ എത്തുന്ന സ്ഥലമാണ് ഇവിടെ. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ വന്നെങ്കിലും അല്ലേ, പ്രാർത്ഥിക്കാനൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
വഴി തെറ്റായിരിക്കാൻ ഒരു മാർഗമുണ്ട്. വേണ്ട, ഇവിടെ ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ആ അതെ, ഈ ഈ വയറിൻ്റെയും ലൈറ്റിൻ്റെയും പുറകെ പോയാൽ മതി.
ആ വയറ് നോക്കി പോയാൽ
രണ്ട് കിലോമീറ്റർ, നൂറ് മീറ്റർ പോലും ഇല്ല.
നൂറ് മീറ്റർ.
അയ്യപ്പന്മാരൊക്കെ വരുന്ന അമ്പലം അല്ലേ?
ഏ
അയ്യപ്പന്മാരൊക്കെ വരുന്ന അമ്പലം എന്നാണ്.
വരൂ. ആ വരും.
അതിന്റെ ബാക്കിലൊരു വ്യൂ പോയിന്റ് ഒക്കെ
ആ ഉണ്ട് ഉണ്ട്. കോട്ടമല ക്ഷേത്രത്തിൻ്റെ ചരിത്രമൊന്നും ചോദിക്കാൻ ഇവിടെ ആരെയും ഇല്ല എന്നതുകൊണ്ട് അതിനകത്താണല്ലോ
ഉണ്ട്.
അതാണ്ട് ഈ സാധനം കണ്ടോ, ഇത് കണ്ടോ, വഴി ഇങ്ങോട്ട് കാണിച്ചായിരുന്നു. പക്ഷെ അതിൽ കയറി വരുന്നത് എങ്ങനെ?
വഴി.
ഇത് റോഡിന് ഇവിടുന്ന് തൊട്ട് താഴെ ആ റോഡാ എൻ്റെ ഇതാ. ഇവിടെ അത്യാവശ്യം ഒരു വ്യൂ പോയിന്റും ഒക്കെ ഉണ്ട്. ഇവിടെ ഒത്തിരി ഈ അയ്യപ്പന്മാരൊക്കെ വന്നേ വന്നിട്ട് പോകുന്ന സ്ഥലം ഇവിടെ ശബരിമല സീസണ്.
ആ ശബരിമല സീസണിൽ ഇവിടെ വന്നിട്ട്
അപ്പോൾ ഇതിൻ്റെ താഴെ തന്നെ ഈ ഒരക്കുഴി വാട്ടർഫോൾസ്, ഇതിൻ്റെ ഈ ഭാഗത്ത് എവിടെയോ.
ഇതിന്റെ താഴെ
അപ്പോൾ അവിടെ
അവിടെ പോയിട്ട് പിന്നെ പ്രത്യേകിച്ച് അവിടെ വെള്ളമോ
ആ വെള്ളമുണ്ടോന്ന് അറിയത്തില്ല. അവിടെയും അയ്യപ്പന്മാർ, അവിടെ എപ്പോഴും വെള്ളമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വലിയ ഒഴുക്കൊന്നും അല്ലെങ്കിലും നമുക്ക് അവിടെ കൂടെ പോയിട്ട് പോവാം.
അവിടെ പോയാലോ, ഇവിടുത്തെ പരിപാടിയും കഴിഞ്ഞു.
ആ ഇത് കഴിഞ്ഞു, ഇതെടുത്ത് കഴിഞ്ഞല്ലോ. അപ്പം റോഡെടുത്തങ്ങ് പോവാം. ഇത് ഈ ഈ തൂണ്, ഈ തൂണാന്നോ ആ തൂണാന്നോ? ആ ആ തൂണാന്നോ ഈ തൂണാന്നോ?
ആ തൂണിൻ്റെ അതുവഴി അവിടെ നിന്ന് വന്നത്
ആ തൂണിൻ്റെ അതുവഴി ഇങ്ങോട്ട് കയറി വന്നാൽ മതിയായിരുന്നു. എന്താണ് വഴിയുണ്ട്, വഴിയുണ്ട്.
ഇത് മതിയാ. ശരിയാ, ആണ്ട് അതുവഴി വണ്ടിയൊക്കെ പോകുന്നുണ്ട്.
അവർ ആ അല്ല ഗൂഗിള് കാണിച്ചായിരുന്നു അവിടെ ആദ്യം കാണിച്ചു, അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയി.
അല്ല, ഞാൻ അന്നേരം പറഞ്ഞില്ല, നമ്മൾ തിരിച്ച് ആദ്യം വന്നിട്ട് തിരിച്ചു പോയില്ലേ, ആ ചേച്ചിയോടൊന്ന് ചോദിക്കാന്ന് പറഞ്ഞില്ല.
ആ ആ എന്നാലും നമുക്ക് കറക്റ്റ് ഇവിടെ വന്നേനെ.
അന്നേരം ചോദിച്ചായിരുന്നു നമ്മൾ വേണ്ട
അത് തന്നെ,
റോഡായി.
ഒരു നൂറ് മീറ്റർ പോലും ഇല്ല അല്ലേ? അയ്യോ, ആ അത് നമുക്കൊരു ഓഫ് റോഡും കിട്ടി അല്ലേ?
വലിയ റിസ്ക് ഇല്ലാത്തൊരു
ഇവിടെ അത്യാവശ്യം ഒരു ഇതുണ്ടോ, ഒരു വ്യൂ പോയിന്റും
വെള്ളം ഒഴുകിയ പോലെ ഒരു പാടുണ്ട്.
ആ ഉണ്ട്.
ഇത് പോയ രണ്ടിടത്തും സമാധാനമായിട്ട് ശാന്തതയായിട്ട് നിൽക്കും.
നിൽക്കാം, കുറേ നേരം ഇരിക്കാം, അതായിരിക്കും ബെറ്റർ അല്ലേ?
അഞ്ചു മണിയായി കാണത്തില്ലേ ഉരക്കുഴി? അയ്യോ, അവര് പോകുന്നതിന് മുൻപാണ് ഇവരോട് ചോദിക്കാറ്.
അഞ്ച് മുപ്പത്. ഓ ഗൂഗിളുണ്ടല്ലോ,
ഇവരിവിടുത്തുകാർ തന്നെ. ഈ ഗൂഗിൾ നോക്കിയാണ് നമ്മളിന്ന്.
ഗൂഗിൾ ഇലക്ട്രിക് ഉത്സവമാണ്.
പക്ഷെ കരിയിലക്കിള്ളി ഉള്ള അറിയാൻ പറ്റി. അവര് കൂട്ടമായിട്ട് മാത്രമേ വരുള്ളൂ. ആ
ഹീറോയിസം അതവരോടൊന്ന് പറഞ്ഞ് പഠിപ്പിക്കണം.
അല്ല, മോനൊറ്റയ്ക്കാണ് വരുന്നത്. അതുകൊണ്ട് മോൻ
മോൺസ്റ്റർ. ആ അതേണ്ട ആലിങ്ക അല്ലല്ലേ ഇത്?
ആ അല്ല
എൻ്റെ കായല്ലേ ഇത്? അല്ല ആയില്ല.
അല്ല ഇതായിട്ടുണ്ട്.
ഉണ്ടോ വില ഉണ്ടോ? എന്തായാലും വേണ്ട.
അല്ല, എനിക്ക് കൈ സ്ലിപ്പാണ്. രണ്ട് മൂന്ന് വള്ളികളുണ്ട് നമുക്ക് പിടിച്ചു പിടിച്ചു.
ആ പണി പരയാല് പേരാല് പേരാല് ഉണ്ടോ ഇതിവിടെ? അല്ല അതേതാ അത്?
അല്ല, അത് അറിയാം.
തേക്ക് കരിഞ്ഞു പോയി ഇടിവെട്ടേറ്റാണ്. വേണ്ട അതുവഴി ഏ ആ കാട്ടിൽ കൂടെ കയറി വരണ്ട വന്നു ഞങ്ങൾ. അത് നല്ല വഴി, പ്രോപ്പർ വഴിയില്ല, റബ്ബറിനകത്തൂടെ കയറി വന്നു.
അല്ല, ഇത് ഇത്രയും നല്ല രീതിയിൽ ഒരു വഴി കിടക്കുമ്പോൾ റബ്ബറിന്റെ അകത്തൂടെ വഴി വെക്കേണ്ട കാര്യം.
അത് ഗൂഗിളിനറിയത്തില്ല, ആരും അത് നോട്ട് ചെയ്ത് കൊടുത്തിട്ടില്ലെന്നേ. അത് തന്നെ സംഭവം. അപ്പോൾ ഞങ്ങളേ പുലിപ്പാറക്കോട്ടയിലെ കാഴ്ചകൾ, പുലിപ്പാറയല്ലല്ലോ, കോട്ടമല, കോട്ടമല ടെമ്പിള്, എല്ലാം മലയാലപ്പുഴ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ടെമ്പിളൊക്കെ തന്നെയാണ്.
അല്ല, ഇത് കോട്ടമല, കോട്ടമല.
അപ്പം നമ്മൾ ആ മലയാലപ്പുഴ ക്ഷേത്രമായിട്ട് അതിനെ കാവൽ ക്ഷേത്രം എന്നൊക്കെ പറയത്തക്ക രീതി നമ്മളിപ്പോൾ അഞ്ചാമത്തെ ആണെന്ന് തോന്നുന്നത് അല്ലേ? അത് ഇനി വനത്തിനകത്തങ്ങ് തുറന്നുണ്ട്, അവിടെ ഉള്ളു നമ്മൾ നമ്മൾ കണ്ടു. അപ്പോൾ എന്തായാലും ഈ കാഴ്ച കാണിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നമ്മൾ പോവുകയാണ്. ഇവിടെ ഇതിനെക്കുറിച്ച് ചോദിക്കാനോ ചരിത്രം ചോദിക്കാനോ ഒന്നും ഇവിടെ ആരുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ചെറുതെ ഇറങ്ങാം. ഇറങ്ങിയിട്ട് അടുത്ത ഡെസ്റ്റിനേഷൻ അല്ലേ, അടുത്ത ഡെസ്റ്റിനേഷനിലേക്കുള്ള ഇന്ന് ഒരു ഡെസ്റ്റിനേഷൻ കൂടെ നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ തിരിച്ച് പോയിട്ട് ഇവിടുത്തെ രാത്രിയാവും. രാത്രിയാകുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചു പോകണം. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യട്ടെ. അടുത്ത ഡെസ്റ്റിനേഷനിൽ പോകാൻ പറ്റിയാൽ ഇന്ന് തന്നെ പോകും. ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങി അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടേക്ക് പോകാൻ രാത്രിയായാൽ നമ്മൾ പോകത്തില്ല, തിരിച്ചു പോരും. എന്തായാലും അടുത്ത ഒരു വീഡിയോയിൽ ഇന്ന് കാണാമെന്ന് മാത്രം പറഞ്ഞു നമുക്ക് ബൈ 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 ബൈ. രക്ഷപ്പെടും ബൈ. ഓക്കെ. പശു ദാ പശു വെള്ളവേട്ടം.